ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അതുപോലെ തങ്ങൾക്ക് നിർബന്ധമായ കാര്യം നമുക്ക് സുന്നത്താണ്, തങ്ങൾക്ക് നിർബന്ധമാണ്. ബി വുജൂബിൽ അഖീഖത്തി, ഒരു മകൻ ജനിച്ചാൽ മകൾ ജനിച്ചാൽ അഖീഖത്തറുക്കൽ നിർബന്ധമാണ്. വൽ ഇസാബത്തി അലൽ ഹദിയത്തി, തങ്ങൾക്കൊരാൾ ഹദിയ കൊടുത്താൽ അതിന് പ്രത്യുപകാരം ചെയ്യൽ നിർബന്ധമാണ്. വതഹ്രീളിൽ മുഅ്മിനീന അലൽ ഖിതാലി, അന്ന് സത്യവിശ്വാസികളോട് യുദ്ധത്തിന് പ്രേരണ കൊടുക്കൽ അവിടെ നിന്നേക്ക് നിർബന്ധമാണ്. അതിനേക്കാൾ പ്രധാനം വഔജബ അലൈഹി തവക്കുൽ, തങ്ങൾക്ക് തവക്കുലാക്കൽ നിർബന്ധമാണ്. എന്താ തവക്കുലാക്കൽ നിർബന്ധം എന്ന് പറഞ്ഞാൽ ഹറുമ അലൈഹിൽ ഇദ്ദിഖാറു, നാളത്തേക്ക് ഭക്ഷണം എടുത്തു വെക്കാൻ പറ്റൂല. നമ്മളൊക്കെ വീട്ടിൽ പത്തായത്തിൽ ചാക്കിൽ അരി ഉണ്ടാവും നാളത്തേക്ക്, പക്ഷെ എടുത്തു വെക്കാൻ പറ്റൂല. തങ്ങൾക്ക് ഇന്നത്തേത് ഇന്ന് ചെലവാക്കൽ നിർബന്ധമാണ്. വീട്ടിൽ വൈകുന്നേരം ആകുമ്പോൾ വീട്ടിലൊരു വസ്തുവും നാളത്തേക്ക് ബാക്കിയുണ്ടാവാൻ പാടില്ല. നാളത്തേക്കോ അതിന് അള്ളാഹിനെ തവക്കുലാക്കുക, നാളെ അള്ളാഹു തന്നോളും. ഇന്നത്തേത് ഇന്ന് ചെലവാക്കൽ നിർബന്ധമാണ്. വയുമവ്വിനു അയാലി മൻ മാത മുഅ്സിറൻ, ഇനി ഒരാൾ മരണപ്പെട്ടു, അയാൾക്ക് സാമ്പത്തികമായി തീരെ ശേഷിയില്ല, അനന്തരാവകാശം തീരെ ഇല്ലാത്ത ആളാണ്. എന്നാൽ അയാളുടെ മക്കളുടെ ചെലവ് നോക്കൽ തങ്ങളുടെ നിർബന്ധ ബാധ്യതയാണ്. വയുഅദ്ദിൽ ജിനായാത്തി അമ്മൻ ലസിമതുഹു, ഇനി ഒരാൾ സാമ്പത്തികമായി ബാധ്യസ്ഥനായി, ഒരു മുഖാലഫ കിട്ടി, അല്ലെങ്കിൽ ഒരു സാമ്പത്തികമായി ഒരു ശിക്ഷ, ഇസ്ലാമിക രാജ്യത്ത് ശിക്ഷ വന്നു, ആ ശിക്ഷ നടപ്പിലാക്കുന്നതിൽ ഇത്ര ഇത്ര രൂപ അയാൾ എന്ത് ചെയ്യണം, അടക്കണം, ഫൈൻ അടക്കണം എന്ന് ആണ് ശിക്ഷ. എന്നാലോ ഈ കുറ്റവാളിക്ക് കയ്യിൽ പൈസ ഇല്ല, അയാളുടെ ഫൈൻ അടക്കാൻ അയാൾ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ആ കടം അല്ലെങ്കിൽ ആ ഫൈൻ അടക്കാനുള്ള പണം തങ്ങൾ കൊടുക്കൽ നിർബന്ധമാണ്, തങ്ങൾക്ക് നിർബന്ധമാണ്. വയുഅദ്ദിൽ ജിനായാത്തി, ഈ ശിക്ഷ പ്രകാരം വിധിക്കപ്പെട്ട ഫൈൻ അടക്കണം, നബിതങ്ങൾ അടച്ചു കൊടുക്കണം. ആർക്ക്? ശേഷിയില്ലാത്തവൻ്റെ ഫൈന് തങ്ങൾ വീട്ടി കൊടുക്കണം. കദാലിക്കൽ കഫാറാത്ത്, ഇനി കഫാറത്ത്, ഇപ്പോൾ ഒരാൾക്ക് കഫാറത്തുണ്ടാവുമല്ലോ. ഇപ്പോൾ നോമ്പ് ഖളാ വീട്ടിയില്ലെങ്കിൽ, അടുത്ത റമദാന് മുമ്പ് ഖളാ വീട്ടിയില്ലെങ്കിൽ മുദ്ദ് അരി കൊടുക്കണം കഫാറത്തായിട്ട്. അതുപോലെ കഫാറത്ത് കൊടുക്കേണ്ട പല രൂപങ്ങളുണ്ട്. അത് ഒരാൾക്ക് സാധിക്കൂല, അയാൾക്ക് ബാധ്യസ്ഥനാണ് കഫാറത്ത് കൊടുക്കാൻ. പക്ഷേ അയാൾക്ക് കഫാറത്ത് കൊടുക്കാനുള്ള ശേഷിയില്ല, എന്നാൽ അത് തങ്ങൾ വീട്ടണം എന്നാണ്, തങ്ങൾക്ക് നിർബന്ധമാണ്.
വസ്സബ്റു അലാ മാ യക്റഹു, വെറുപ്പുള്ള കാര്യമാണെങ്കിലും അതിൽ ക്ഷമിക്കണം. ഉദാഹരണത്തിന് രാത്രി തഹജ്ജുദിൻ്റെ സമയത്ത് എത്ര വൈകി കടന്നുറങ്ങിയതാണെങ്കിലും തഹജ്ജുദ് നിർബന്ധമെന്ന് പറഞ്ഞു. അപ്പം തണുപ്പുള്ള രാത്രിയിലൊക്കെ ആകുമ്പോൾ വെള്ളം നല്ല തണുപ്പായിരിക്കും. അപ്പോൾ നമുക്കൊക്കെ വെറുപ്പാണ് ആ സമയത്ത് എഴുന്നേൽക്കാൻ. പക്ഷേ തങ്ങൾ അത് ആ വെറുപ്പുള്ള കാര്യമാണെങ്കിലും എഴുന്നേറ്റ് ക്ഷമിച്ച് തഹജ്ജുദ് നിസ്കരിക്കൽ നിർബന്ധമാണ്. വരിഫ്ഖു വതർക്കുൽ ഗില്ലത്തി, എന്നാൽ മറ്റുള്ളവരോടുള്ള പെരുമാറ്റത്തിലോ ഏറ്റവും മാന്യമായ, സ്മൂത്തായ, ഏറ്റവും മൃദുലമായ സമീപനം സ്വീകരിക്കൽ നിർബന്ധമാണ്. അത് സുന്നത്തൊന്നല്ല, വേണമെങ്കിൽ അങ്ങനെ ആവാം, അല്ലെങ്കിൽ ഇങ്ങനെയും ആവാമെന്നല്ല, നിർബന്ധമാണ്. വൈബിലാഹു കുല്ലിമാ ഉൻസില ഇലൈഹി, തങ്ങൾക്ക് അള്ളാഹു എന്തൊക്കെ ഇറക്കിക്കൊടുത്തോ അത് അപ്രകാരം ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കൽ നിർബന്ധമാണ്. ഒന്ന് മൂടി വെക്കുക, ചില ആളുകൾ ചില പ്രബോധകർ ചെയ്യുന്നത് പോലെ ചിലത് മൂടി വെക്കുക, ചിലത് മാത്രം പറയുക, അങ്ങനെ പറ്റൂല. തങ്ങൾക്ക് മുഴുവനായി എത്തിച്ചു കൊടുക്കൽ നിർബന്ധമാണ്. വദ്ദുആഉ ലിമൻ അദ്ദാ സദഖാതി മാലിഹി, ഇനി ഒരാൾ സക്കാത്ത് കൊടുത്താലേ, സക്കാത്ത് കൊടുക്കൽ നിർബന്ധമായ ആൾക്കാരുണ്ടാവും. അങ്ങനെ ഒരാൾ അയാളുടെ സമ്പത്തിൻ്റെ സക്കാത്ത് കൊടുത്താൽ അയാൾക്ക് വേണ്ടി ദുആ ചെയ്ത് കൊടുക്കൽ നിർബന്ധമാണ്. ഖുർആനിൽ തന്നെ അത് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. വഖിതാബിൻ നാസി ബിമാ യഅഖിലൂൻ, ആളുകളോട് അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിലെ ഓരോരുത്തരോടും സംസാരിക്കാൻ പാടുള്ളൂ. അത് തങ്ങൾക്ക് നിർബന്ധമാണ്. ഓരോരുത്തർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ മാത്രമേ തങ്ങൾ സംസാരിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് വേറൊരു പാഠം കൂടി പഠിക്കാം. തങ്ങൾക്ക് ആളുകൾക്ക് സംസാരിക്കുന്ന ഭാഷയിലെ ഒരാളോട് മനസ്സിലാകുന്ന ഭാഷയിലേ സംസാരിക്കാൻ പാടുള്ളൂ എന്നിട്ട് പോലും, അതാണ് വിധി, എന്നിട്ട് പോലും തങ്ങൾ അറബി ഭാഷയിലാണ് ഖുത്ബ ഓതിയത്. തങ്ങൾ അറബി ഭാഷയിലാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗത്തേക്ക് പ്രബോധനത്തിന് അയച്ച സ്വഹാബത്തിനോട് അറബി ഭാഷയിലാണ് ഖുത്ബ ഓതാൻ പറഞ്ഞത്. സ്വഹാബത്ത് തങ്ങളുടെ കാലത്ത് തന്നെ കേരളത്തിൽ വന്നിട്ടും ഈ നമ്മുടെ നാട്ടുകാരോടും അവർ അറബിയിലാണ് ഖുത്ബ ഓതിയത്. അപ്പം മനസ്സിലാകുന്ന ഭാഷയിൽ മാത്രമേ പ്രബോധനം ചെയ്യാൻ പാടുള്ളൂ എന്ന വിധി ഉണ്ടായിരിക്കെ അവർ അറബിയിൽ ഖുത്ബ ഓതിയിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാകണം എന്നുമില്ല, അത് ഇബാദത്തായതുകൊണ്ട് ഇബാദത്തിൻ്റെ ഭാഷ അറബി അവിടെ ഫോളോ ചെയ്യണം എന്നുമാണ് അതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. വഅല്ലാ യഇദ വഅദൻ ഔ യുഅല്ലിഖ അംറൻ അലാ ഗദിൻ ബിഗൈരി ഇസ്തിസ്നാഇൻ, നാളെ ചെയ്യാം എന്ന് ഒരു വിഷയത്തിലും തങ്ങൾക്ക് നാളേക്ക് നീട്ടിവെക്കാൻ പറ്റൂല. ഒരാളോടൊരു കാര്യം പറഞ്ഞാൽ അത് ഇന്ന് ചെയ്തു കൊടുക്കണം, അത് നാളെ ആക്കാം എന്ന് നീട്ടിവെക്കാൻ പറ്റൂല. നാളെ മാത്രമേ നടക്കുകയുള്ളൂ എങ്കിൽ അത് പറ്റും. അല്ലാതെ ഇപ്പോൾ നടക്കാൻ സാധിക്കുന്നൊരു കാര്യം നാളേക്ക് നീട്ടിവെക്കാൻ പറ്റൂല. അത് നിർബന്ധമാണ്, നീട്ടിവെക്കാതിരിക്കൽ നിർബന്ധമാണ്. വയജിബു അലൈഹി ഹിഫ്ളു അംവാലിൽ മുസ്ലിമീൻ, സത്യവിശ്വാസികളുടെ സമ്പത്തിൻ്റെ കാവൽ, സെക്യൂരിറ്റി നിൽക്കൽ തങ്ങൾക്ക് നിർബന്ധമാണ്. അതിൻ്റെ കാവൽ നിൽക്കൽ നിർബന്ധമാണ്, അത് സംരക്ഷിക്കൽ നിർബന്ധമാണ്.
വക്കാനത്തിൽ ഇമാമത്തു ഫി ഹഖിഹി അഫ്ളല മിനൽ അദാനി. തങ്ങൾക്ക് മറ്റൊരു ശ്രേഷ്ഠത കൂടിയുണ്ട്. പൊതു സമുദായത്തിൽപ്പെട്ട നമുക്ക് ബാങ്കിനാണ് കൂടുതൽ കൂലി, ഇമാമത്തിനേക്കാൾ കൂടുതൽ കൂലിയുള്ളത് ബാങ്ക് കൊടുക്കുന്നതിനാണ്. പക്ഷെ തങ്ങളുടെ വിഷയത്തിൽ ഇമാമത്തിനാണ് കൂടുതൽ കൂലി, ബാങ്ക് കൊടുക്കുന്നതിനല്ല. കാരണം ബാങ്ക് കൊടുത്താൽ ഹയ്യാല സ്വലാ നിസ്കാരത്തിലേക്ക് വരുമെന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അപ്പോൾ ബാങ്ക് കേട്ട എല്ലാവരും ആ നിസ്കാരത്തിലേക്ക് വരൽ നിർബന്ധമാണ്. ചില ആളുകൾ അവർ കൃഷിയിലോ തൊഴിലിലോ വേറെന്തെങ്കിലും അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആ ബാങ്ക് കേട്ട ആൾക്ക് ആ നിസ്കാരത്തിന് ജമാഅത്തിന് വരാൻ ചിലപ്പോൾ സാധിക്കാതെ വരും. തങ്ങൾ വിളിച്ചാൽ ഉത്തരം ചെയ്തില്ലെങ്കിൽ അയാൾ കാഫിറാവും. അപ്പോൾ അങ്ങനെ ഒരാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകരുത് എന്നുള്ളത് കൊണ്ട് അള്ളാഹുവിൻ്റെ തീരുമാനം തങ്ങൾ ബാങ്ക് കൊടുക്കണ്ടെന്നാണ്. കാരണം ഉത്തരം ചെയ്യാതിരുന്നാൽ അവൻ കാഫിറായി പോകും എന്ന് പേടിച്ചിട്ട് അള്ളാഹു തീരുമാനിച്ചു നിങ്ങൾ ബാങ്ക് കൊടുക്കേണ്ടതില്ല. അതുകൊണ്ട് തങ്ങളെ വിഷയത്തിൽ ബാങ്കിനേക്കാൾ കൂടുതൽ കൂലി തങ്ങൾക്ക് ഇമാമ് നിൽക്കുന്നതിനാണ്. വഫി അഹ്ദിഹി ലാ യസ്ഖുതു ഫർളുൽ ജനാസത്തി ഇല്ലാ ബിസ്വലാത്തിഹി. തങ്ങളുടെ കാലത്ത് തങ്ങൾ ജനാസ നിസ്കാരം നിസ്കരിച്ചാലേ ആ മയ്യത്ത് നിസ്കാരം വീടുള്ളൂ എന്നാ. നബി തങ്ങളെ ഹയാത്ത് കാലത്ത് ഒരാൾ മരിച്ചാൽ അയാളുടെ മേലിൽ നബി തങ്ങൾ നിസ്കരിച്ചാലേ ആ നിസ്കാരം വീടുള്ളൂ എന്നാ. ബാക്കിയുള്ളവരുടെ മേലിൽ ഫർള് കിഫയാണ്, പക്ഷേ നബി തങ്ങൾക്ക് ജനാസ നിസ്കാരം ഫർള് ഐനാണ്. അപ്പം തങ്ങൾ നിസ്കരിച്ചാലേ ആ മയ്യത്ത് മറാടാൻ പറ്റുള്ളൂ. സുബ്ഹാനല്ലാഹ്. അപ്പം ഇത്രയും വിഷയങ്ങൾ നമുക്ക് സുന്നത്തായത് അല്ലെങ്കിൽ നമ്മളിൽ നമുക്ക് ഫർള് കിഫയായത് തങ്ങൾക്ക് നിർബന്ധമായിരുന്നു, തങ്ങൾക്ക് ഫർള് ഐനായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം.